ഒരു സിനിമ ഒരു വ്യക്തിയെ വേണ്ടാന്ന് പറയാൻ, ഒരാളുടെ ജോലി കളയാൻ വേണ്ടാന്ന് പറയാൻ ഞാൻ ദൈവമൊന്നുമല്ല. കാരണം ദൈവത്തിന്റെ പണി ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറുമല്ല. ആ സിനിമ ദിലീപേട്ടനല്ല പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്, ദിലീപേട്ടനല്ല ഡയറക്ടർ ചെയ്തിരിക്കുന്നത്. ഒരു ഡയറക്ടറിന്റെ പ്രൊഡ്യൂസറിന്റെ വേദന പലർക്കും ഇവിടെ അറിയില്ല. ഒന്ന് വേണ്ടാന്ന് പറയാൻ നമ്മൾ ആരാണ്? നമ്മൾ ആരുമല്ല. ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ അത് ചെയ്യൂല. അങ്ങനെയാണെങ്കിൽ ഇവരെത്ര മോശമായ ഓരോ കാര്യങ്ങളും ഓരോരുത്തരും ചെയ്യുന്നു, അവിടെയൊക്കെ ഇവർ പോവാതിരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ കുറച്ച് മുന്നേ ഒരു ബൈറ്റ് കൊടുത്തപ്പോൾ ഞാൻ ഇത്ര മാത്രമാണ് പറഞ്ഞത്. നമ്മൾ മലയാളികൾ, ഞാൻ ഉൾപ്പെടുന്ന മലയാളികൾ വല്ലവരുടെ കാഴ്ചപ്പാടിൽ നിന്നും വല്ലവരുടെ വാക്കിൽ നിന്നാണ് ഓരോ കാര്യങ്ങളും നിശ്ചയിക്കുന്നത്. സ്വന്തമായൊരു നിലപാടില്ല, സ്വന്തമായൊരു അഭിപ്രായമില്ല, സ്വന്തമായ കാഴ്ചപ്പാടുമില്ല. വല്ലവരുടെ ഇത് കേട്ടിട്ട് നമ്മൾ പോകണ്ടെന്ന് പറയാൻ നമ്മളാരും ഒന്നുമല്ല. കാരണം ആ പ്രൊഡ്യൂസറിന്റെ വേദന അറിയാമോ? അതിൽ എത്ര കോടികൾ, ചിലപ്പോ ഒരു എന്താ പറയുന്നത്, മാർവാടി എന്നൊക്കെ പലിശ, മാർവാടിയുടെ പലിശയൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതല്ല. പല പ്രൊഡ്യൂസർമാരുടെയും സിനിമകളെ പുറത്തിറങ്ങുമ്പം ഓരോരുത്തർ പേര് ആ സിനിമയെക്കുറിച്ച് ഒരു ബൈ ഇങ്ങനെ കൊടുക്കും. അതെന്തിനാണ്? ആ സിനിമ കണ്ടിട്ട് ഇഷ്ടമുള്ളവർ പോയി കാണട്ടെ, ഇഷ്ടമില്ലാത്തവർ കാണണ്ട. നമുക്കിപ്പോൾ ഒരു ഹോട്ടലിലെ ഭക്ഷണം ഇഷ്ടമല്ല എന്നുണ്ട് നമ്മൾ ഏതെങ്കിലും സൈറ്റിൽ കയറി ആ ഹോട്ടലിനെ ചീത്ത വിളിക്കുന്നുണ്ട്. നമ്മുടെ നാവിൻ്റെ രുചിയോ അല്ല വേറൊരാളുടെ നാവിൻ്റെ രുചി, വേറൊരാളുടെ കണ്ണല്ല വേറെ, എൻ്റെ കണ്ണല്ല വേറൊരാളുടെ. അപ്പം ഇപ്പൊ തന്നെ ഈ ദിലീപേട്ടന് വേണ്ടിയാണ് ഇവരിത് പറയുന്നത്. നാളെ ഈ സിനിമ സക്സസ് ആയി കഴിഞ്ഞാൽ ഈ പറയുന്നവരെന്നെ പോയി കാണൂലേ? ഒളിച്ചിരുന്നെങ്കിൽ ഈ മൊബൈലിരുന്ന് ഈ OTT വരുമ്പോൾ കാണോ ഇല്ലേ? അപ്പൊ സ്വന്തമായൊരു നിലപാട്, സ്വന്തമായൊരു വ്യക്തിത്വം വേണം. ഈ പറയുന്നവരാരെങ്കിലും ദിലീപേട്ടൻ എന്തെങ്കിലും ചെയ്തിട്ടില്ല. കോടതി കിടക്കുന്ന കേസ് നമ്മൾ ആരും അറിയില്ല. ഇത് ചെയ്ത ആൾക്കും ചെയ്യിപ്പിച്ച ആൾക്കും ദൈവത്തിനും അറിയാം. അങ്ങനെയാണെങ്കിൽ ഇവര് ഉറച്ച് എല്ലാം ഈ പറയുന്നവരെല്ലാം ഉറച്ച് CBI കൊണ്ടുവരണമെന്ന് പറയും. CBI കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്ന് ഈ പറയുന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ ബഹിഷ്കരിക്കും. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നാളെ CBI വന്നിട്ട് പുള്ളി നിരപരാധിയാണെന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഈ പപ്പ ഒന്നും കൂടി തിയേറ്ററിലിട്ട് വിജയിപ്പിച്ചു കൊടുക്കും? ഇല്ലല്ലോ. ഇത്രയേ ഉള്ളൂ. കാണാൻ ഇഷ്ടമുള്ളതാണെങ്കിൽ കാണാം. ഞാൻ എന്തായാലും കാണുന്നുണ്ട്. കാണുന്നിട്ടാണ് ആരൊക്കെ എന്തൊക്കെ ബഹിഷ്കരിക്കും അതൊക്കെ ഞാൻ കാണുള്ളൂ. ഇനി എന്നെ ചീത്ത വിളിച്ചാലേ എന്നെ കുഴപ്പമില്ല. അത് ചീത്ത വിളിക്കട്ടെ, അത് ഞാൻ പറയുന്നുള്ളൂ. മതിയല്ലേ?